രേണുവിനെ പൊളിച്ചെടുക്കാൻ ദൈവം എന്നെ അവതരിപ്പിച്ചിറക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ ആ രേണുവിനെ ബിഗ് ബോസിൽ കൊണ്ടുപോയി. 100 ദിവസം രേണു അവിടെ നിൽക്കണം. 100 ദിവസം രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം. അവരെ അവിടെ നിർത്തി തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി.
സത്യം പറഞ്ഞാൽ ഈ ഫാദറിന്റെ ഒരു പ്രതികരണം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. കാരണം അദ്ദേഹം രേണുവിനെ പൊളിച്ചെടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നല്ലൊരു കാര്യമാണ്. കാരണം അദ്ദേഹം അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. രേണുവിനും മക്കൾക്കും വീട് വെക്കാനായിട്ട് സ്ഥലം കൊടുത്തു എന്നുള്ളൊരു കാര്യം മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിൽ ഇപ്പൊ അദ്ദേഹം എന്തൊക്കെ കേട്ടു. അവസാനം അദ്ദേഹത്തിന്റെ ജീവന് വരെ ഭീഷണിയായി. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു വ്യക്തിക്കെതിരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. രേണുവിന് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും നല്ല കാര്യമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം സ്ഥലം കൊടുത്തു അവർക്ക് വീട് വെക്കാൻ. അവസാനം സ്ഥലം കൊടുത്ത ബിഷപ്പിനെയും പറഞ്ഞു, വീട് വെച്ചു കൊടുത്ത ഫിറോസിനെയും പറഞ്ഞു, പണം സഹായിച്ച ആൾക്കാരെയൊക്കെ പറഞ്ഞു, തള്ളി പറഞ്ഞു. അതാണ് രേണുസുധിയുടെ ഒരു മെയിൻ പോയിന്റ്. ഇപ്പൊ രേണു പറയുന്നുണ്ട്, ബിഗ് ബോസിൽ രേണുവിനെ അനു പറഞ്ഞു തലയിൽ പേന എന്ന് പറഞ്ഞു പബ്ലിക്കായിട്ട് പറഞ്ഞപ്പോ രേണുവിന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, രേണു കരഞ്ഞു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, പബ്ലിക്കിന്റെ മുന്നിൽ ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെയും ഈ സ്ഥലം കൊടുത്ത ബിഷപ്പിനെയും ഒക്കെ ഈ രേണു സുധി ഉണ്ടല്ലോ വലിച്ചു കീറാൻ ഇട്ടുകൊടുത്ത് അവരെയൊക്കെ നാണം കെടുത്തിയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലേ? ഇതുപോലെ തന്നെയാണ് അവർക്കും ഒക്കെ സങ്കടം ഉണ്ടായത്. അവര് നല്ല കാര്യം ചെയ്തിട്ട് ആണ് രേണു സുധി അവരെയൊക്കെ കുറിച്ച് മോശം പറഞ്ഞത്. അപ്പൊ പിന്നെ രേണുവിന് ബിഗ് ബോസിൽ വെച്ച് തലേ പേനാണെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സങ്കടം. അപ്പൊ പിന്നെ അവരുടെയൊക്കെ അവസ്ഥ, ബിഷപ്പിന്റെയും ഫിറോസിന്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അവരെ പബ്ലിക്കിന് മുന്നിൽ മാനം കെടുത്തിയപ്പോ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ രേണു സുധിക്ക് ഇതല്ല, ഇതിനപ്പുറവും കിട്ടണം. ഈ ഫാദർ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു.